Hello guys, welcome back to my channel. ഇപ്പം ഓൾറെഡി നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് കഴിഞ്ഞു. നാളെ തൊട്ടൊരു പുതുവത്സരമാണ്, ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ആണ്. അപ്പോൾ rewinding of two thousand twenty five ഫിലിംസിനെ പറ്റിയാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ഓരോ മാസത്തെയും എടുത്ത് പറയുന്നില്ല, because ഒരുപാട് ഫിലിംസ് ഇറങ്ങിയിട്ട് നമ്മൾ അറിയാതെ പോയിട്ടുണ്ട്. ആൻഡ് ചില സിനിമകൾ ബ്ലോക്ക് ബസ്റ്ററാണ്, ഹിറ്റാണ്, സൂപ്പർ ഹിറ്റാണ്. സോ ജാനുവരി തൊട്ട് മാർച്ച് വരെയുള്ള നമുക്ക് എന്തൊക്കെ ഫിലിംസ് ഉണ്ടായിരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കാം. And first one is Identity ഉണ്ടായിരുന്നു, I D the fake ഉണ്ടായിരുന്നു, Rekhachithram, Pravinkoodu Shap, Dominic and the Ladies Purse, Ponman, ഒരു ജാതി ജാതകം, സീക്രട്ട് ഓഫ് വിമൻ, നാരായണൻ്റെ മൂന്ന് ആൺമക്കൾ, Daveed, Bromance, Painkili, Officer on Duty, Get Set Baby, മച്ചാന്റെ മാലാഖ, എമ്പുരാൻ, അഭിലാഷം. ഇതിൽ കൂടുതൽ ഫിലിംസ് ജാനുവരി ടു മാർച്ചിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് അറിയാവുന്ന ഫിലിംസ് ഇതൊക്കെയാണ്. കുറേ കുറേ ഇറങ്ങിയിട്ട് നമ്മൾ അറിയാതെ പോയിട്ടുണ്ട്. സോ ഇതിൽ തന്നെ ജാനുവരി ടു മാർച്ചിലെ ഏറ്റവും നല്ല ഫിലിംസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ first one is Rekhachithram, second one is Officer on Duty, and also Identity എന്ന് പറയുന്ന ഓക്കെ ഓക്കെ ആയിരുന്നു. അത് കുറച്ചൊക്കെ അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. I D the fake Dhyan ശ്രീനിവാസൻ്റെ അത്രത്തോളം അത് ഹൈപ്പായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പ്രാവിൻകൂട് ഷാപ്പും ഓക്കെ ഓക്കെ ആയിരുന്നു. Dominic and the Ladies Purse, അത് അതിൻ്റെ ഒരു തീം എന്ന് പറഞ്ഞാൽ ഒരു പുതു പുതിയൊരു തീമായിരുന്നു. അത് നല്ലപോലെ ക്യാച്ചപ്പ് ചെയ്തൊക്കെ എടുത്തു. പക്ഷെ അത്രത്തോളം ഹൈപ്പ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് പൊന്മാൻ, പൊന്മാനും നല്ല രീതിയിൽ പോയതാണ്, അത്രത്തോളം ഹൈപ്പ് കിട്ടിയിട്ടില്ല. ഒരു ജാതി ജാതകമൊന്നും ഇറങ്ങിയത് ഒരു പക്ഷേ ഒരു പല ആൾക്കാരും അറിഞ്ഞു കാണത്തില്ല. Secret of Women was a very good film. And Daveed and Bromance, Bromance was fun filled മൂവിയാണ്. എന്നാൽ ഒത്തിരിത്തോളം അവർക്കൊരു ഇമ്പാക്റ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല, കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. Painkili also. Officer on Duty good film, blockbuster ആയിരുന്നു. ഗെറ്റ് സെറ്റ് ബേബി ഉണ്ണിമുകുന്ദൻ്റെയും അതും അത്രത്തോളം നല്ലൊരു ഇമ്പാക്റ്റ് കിട്ടിയിട്ടില്ല. മച്ചാൻ്റെ മാലാഖയൊക്കെ നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ, അത് ഏതാളുടെ ഫിലിമാണെന്ന് പോലും നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല. ആൻഡ് ഓൾസോ എമ്പുരാൻ, എമ്പുരാൻ നല്ലൊരു കളക്ഷൻ നേടിയിട്ടുണ്ടായിരുന്നു. അഭിലാഷം ടു ഓൾസോ അതിലെ പാട്ടൊക്കെ നല്ല ഹിറ്റായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, ഓക്കെ ഓക്കെ ആയിരുന്നു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഏപ്രിൽ ടു ജൂൺ വരെ നമുക്ക് എത്രത്തോളം ഫിലിംസ് ഉണ്ടായിരുന്നു നോക്കാം. ബസൂക്ക, ആലപ്പുഴ ജിംഖാന, തുടരും, Padakkalam, Prince and the Family, Samshayam, Mister and Missus Bachelor, Detective Ujjwalan, Narivetta, Moon Walk, Abhyantara Kuttavali and Ronth. ഇതിൽ Thudarum was a very good film, അത് ഒരുപാട് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പടക്കളം ടു നല്ലൊരു സൂപ്പർ ഹിറ്റായിരുന്നു. ബസൂക്ക ഓക്കെ ഓക്കെ ആയിരുന്നു, അത്രത്തോളം അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ത്രില്ലർ ആൻഡ് എന്താ പറയുക ഒരു സർപ്രൈസ് സസ്പെൻസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു ഫിലിമാണ്. ആലപ്പുഴ ജിംഖാന ഓൾസോ ഗുഡ് ആയിരുന്നു, ഓക്കെ ഓക്കെ ആയിരുന്നു. And Prince and the Family also അത്രത്തോളം കളക്ട് ചെയ്യാൻ പറ്റില്ല. ദിലീപ് ദിലീപിൻ്റെ ഒരു ബാക്ക് കംബാക്ക് ഒക്കെ ആയിരുന്നു അതിൽ, അത്രത്തോളം ഓക്കെ ഓക്കെ എന്ന് പറയാൻ പറ്റുള്ളൂ. And Narivetta was very good film, Tovino Thomas very good. ഇനി ജൂലൈ ടു തൊട്ട് സെപ്റ്റംബർ വരെ എന്തായിരുന്നു നമുക്ക് നോക്കാം. Dheeram, Soothravaakyam, Janaki versus State Kerala State and Samshayam, Case Diary, Thalavara, Hridayapoorvam, Lokah, chapter one, Odum Kuthira Chaadum Kuthira and Mirage. ഇതിലുണ്ടായിരുന്നത് സത്യം പറഞ്ഞാൽ ലോക എന്താ പറയുക, സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. ത്രീ ഹൺഡ്രഡ് ക്രോറോളം അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത്രത്തോളം മലയാളം ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു ലോക. ആൻഡ് പിന്നെ Hridayapoorvam was also very good, okay okay ആയിരുന്നു, അത്രത്തോളം ഹിറ്റാകാൻ സാധിച്ചിട്ടില്ല. Mirage was very good film. ഒത്തിരി സസ്പെൻസ്, ഒത്തിരി സർപ്രൈസ്, ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്ന ഒരു ത്രില്ലറായിരുന്നു. അതും ഓക്കെ ഓക്കെ ആയിരുന്നു, നല്ലതായിരുന്നു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒക്ടോബർ ടു ഡിസംബർ ലാസ്റ്റ് ഒരു സമയത്ത് എന്തൊക്കെയായിരുന്നു എന്നുള്ളത്. Avihitham, Feminchi Fathima and Pet Detective, Pathirathri, Diesera, Veliyath Buddha, Echo, Kalamkaval, Bhabhabha and Sarvam Maya. സത്യം പറഞ്ഞാൽ ക്രിസ്മസും ഒക്കെ അല്ലെങ്കിൽ ഒരു ഡിസംബർ ഫുൾ തൂക്കിയത് സർവമായയാണ്. It's on going, തിയേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെരി ഗുഡ് ഫിലിം. ഓൾറെഡി ഞാൻ അതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ട കണ്ടിട്ടില്ലാത്തവർ എന്തായാലും പോയി കാണുക, മസ്റ്റ് വാച്ച് ഫിലിമാണ്. And Kalamkaval was a very good movie. And Bhabhabha ഫസ്റ്റൊക്കെ first ഡേയ്സൊക്കെ ഭയങ്കര എന്താ പറയുക അഴിഞ്ഞാട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു കുറച്ച് സർവമായ തൂക്കിയത് കാരണം അതിന് കുറച്ച് ഇമ്പാക്റ്റ് കുറഞ്ഞിട്ടുണ്ട്. Eko was a very good movie, നല്ല ഫിലിമാണ്, കാണാത്തവർ കാണണം കേട്ടോ. ഡൈസെറ, ഈ ഇക്കോ, സർവമായ പോലത്തുള്ള ഫിലിംസ് എല്ലാം കാണാത്തവർ എന്നിട്ടാലും കാണുക. Diesera was a very good movie. ഒരു നല്ല തീം, നല്ല രസത്തിലാണത് പറഞ്ഞു വിട്ടേക്കുന്നത്. നമുക്ക് കാണാനായിട്ടൊരു നെക്സ്റ്റ് എന്താ എന്താന്ന് നമുക്കൊരു ഇത് വരും. അത് കണ്ടിട്ടില്ലാത്തവരും എന്തായാലും പോയി കാണുക, എന്തായാലും കാണുക, പോയി കാണാനല്ല, എന്തായാലും ഇനിയും വരുമ്പോൾ കാണുക. And Pet Detective okay okay ഫിലിമായിരുന്നു. ഷറഫുദ്ദീൻ my favourite ആക്ടറാണ് ഷറഫുദ്ദീൻ. ഷറഫുദ്ദീൻ ഏത് ഫിലിമും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ Pet Detective was also very good. And അപ്പം ഇത്രയും സിനിമയായിരുന്നു നമ്മുടെ ജാനുവരി തൊട്ട് ഡിസംബർ വരെ ഉണ്ടായിരുന്നത്. ഇതിൽ പല ഫിലിംസും പലരും കേട്ട് കാണത്തില്ല, പക്ഷേ നമുക്ക് അത്രത്തോളം സൂപ്പർ ഹിറ്റ് നമ്മുടെ മനസ്സിൽ തട്ടിയ ഫിലിം നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇത്രയും ജാനുവരി തൊട്ട് ഡിസംബർ വരെ സിനിമയിൽ ഈ വർഷം സിനിമയിൽ ഇറങ്ങിയതിൽ നിങ്ങൾക്ക് എത്രയും മനസ്സിൽ തട്ടിയ ഫിലിം ഏതാണെന്നൊന്ന് എന്താ പറയുക കോമൻറ്റ് ചെയ്യാം. ഞാൻ പറയാം, എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് സർവമായ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് അത്രത്തോളം എൻ്റെ മനസ്സിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. Sarvam Maya, Rekhachithram, officeronduty, mirage, Narivetta and Kalamkaval, ഇതൊക്കെ നല്ല ടോപ്പായിട്ടുള്ള മൂവീസായിരുന്നു. അതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴത്തേനുണ്ട്. എനിവേ, എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക സർവമായ കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much for watching.